അദ്ദേഹം തന്റെ സംഗീതയാത്ര തുടർന്നു. പ്രശസ്ത സിനിമാ താരം മനോജ് കെ ജയൻ മകനാണ്. ഇനി ജയവിജയ സംഗീത ജീവിതത്തിലൂടെ ഒരു യാത്ര. ശ്രീനാരായണ ഗുരുദേവന്റെ പ്രമുഖ ശിഷ്യരിലൊരാളായിരുന്നു കോട്ടയം കടമ്പൂത്തറ മഠത്തിൽ ഗോപാലൻ തന്ത്രി. ഇദ്ദേഹത്തിന്റെ ഇരട്ട മക്കൾ ജയനും വിജയനും. ആദ്യം മികവ് തെളിയിച്ചത് കർണാടക സംഗീതത്തിലാണ്. ഭക്തിഗാനങ്ങളിലൂടെ മലയാള സിനിമാ ലോകത്ത് കെ ജി ജയൻ മികവ് തെളിയിച്ചു. സഹോദരനായ വിജയനൊപ്പം ചേർന്നുള്ള കൂട്ടുകെട്ടിലൂടെ ശാസ്ത്രീയ സംഗീതം, ഭക്തിഗാനം, ചലച്ചിത്രഗാനം തുടങ്ങിയ മേഖലകളിൽ മികച്ച ഗാനങ്ങൾ ഇദ്ദേഹം ഒരുക്കി. തന്റെ ആറാം വയസ്സിൽ സംഗീത പഠനം തുടങ്ങിയ ജയൻ പത്താം വയസ്സിൽ കുമാരനല്ലൂർ ദേവീക്ഷേത്രത്തിൽ അരങ്ങേറ്റം കുറിച്ചു. എൻ എസ് എസ് സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭനും ആർ ശങ്കരും ചേർന്ന് പണ്ട് നടത്തിയ ഹിന്ദു മണ്ഡലത്തിന്റെ സമ്മേളനങ്ങളിൽ ഈശ്വര പ്രാർത്ഥന പാടിയ ജയവിജയന്മാരുടെ കഴിവ് തിരിച്ചറിഞ്ഞത് മന്നത്ത് പത്മനാഭനാണ്. അന്ന് തന്നെ ഇവരെ സംഗീതം കൂടുതലായി പഠിപ്പിക്കണമെന്നും വീട്ടുകാരെ ഉപദേശിച്ചതും മന്നത്ത് പത്മനാഭനാണ്. തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത അക്കാദമിയിൽ നിന്നും ഗാനഭൂഷണം ഡിപ്ലോമ കോഴ്സ് ഒന്നാം ക്ലാസ്സോടെ വിജയിച്ച് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജ സ്കോളർഷിപ്പോടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഉപരിപഠനം. ആദ്യം കാരാപ്പുഴ ഗവൺമെൻറ് എൽ പി സ്കൂളിലെ പ്രധാനമായ ഒരു അധ്യാപക ജോലി രാജിവെച്ചാണ് സംഗീത സംവിധാനത്തിലേക്ക് പൂർണ്ണമായും ജയൻ ചുവടുവെച്ചത്. ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനും സഹചാരിയുമായിരുന്ന നട്ടാശ്ശേരിയിൽ കടമ്പൂത്തറ മഠത്തിൽ വൈദികാചാര്യനായ കെ ഗോപാലൻ തന്ത്രിയുടെയും പി കെ നാരായണിയമ്മയുടെയും മകനാണ് ജയൻ. ഭാര്യ പരേതയായ വി കെ സരോജിനി. അദ്ദേഹത്തിന്റെ മകനാണ് പ്രശസ്ത സിനിമാ താരം മനോജ് കെ ജയൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്മശ്രീ പുരസ്കാരം ഏറ്റുവാങ്ങുകയും ചെയ്തു കെ ജെ ജയൻ. സംഗീത കച്ചേരിക്ക് ജയനൊപ്പം തൃശ്ശിനാപ്പള്ളിയിലേക്ക് ട്രെയിനിൽ പോകവെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജനുവരി ഒൻപതിനായിരുന്നു ജയന്റെ ഇരട്ട സഹോദരനായ കെ ജെ വിജയന്റെ ആകസ്മിക മരണം. നിരവധി അവാർഡ് ജയനെ തേടിയെത്തിയിട്ടുണ്ട്. ഇതിൽ പ്രധാനമായ ഒന്നാണ് ഹരിവരാസനം. ഭക്തിയുടെ ഇരുമുടി ഭക്തിയുടെ ഇരുമുടിയേന്തിയ ഗാനങ്ങളുമായാണ് ജയവിജയന്മാർ ആദ്യം തന്നെ സംഗീത ലോകത്തേക്ക് പടികൾ ചവിട്ടുന്നത്. ബാലമുരളീകൃഷ്ണനായിരുന്നു ജയവിജയന്മാരുടെ ഗുരു.
ഇഷ്ടദൈവമേ സ്വാമി ശരണമയ്യപ്പ, ഹരിഹരസുതനെ എന്നീ രണ്ട് പാട്ടുകളാണ് ഇവർ ചിട്ടപ്പെടുത്തിയ പാട്ടുകൾ പ്രധാനമായ ഗാനങ്ങൾ. യേശുദാസിനെയും ജയചന്ദ്രനെയും ആദ്യം അയ്യപ്പഗാനം പാടിച്ചതും ജയവിജയന്മാരാണ്. ഇതിൽ ജയനും വിജയനും ഒന്നിച്ചെഴുതി ഈണം പകർന്ന ശ്രീ ശബരീശ, ദീനദയാലു എന്നീ ഗാനങ്ങളും വളരെ ഹിറ്റായിരുന്നു. ശബരിമല നട തുറക്കുമ്പോൾ തന്നെ ഇപ്പോഴും കേൾപ്പിക്കുന്ന പ്രസിദ്ധമായ ഇവരുടെ ഭക്തിഗാനമായ ശ്രീകോവിൽ നട തുറന്നു എന്ന പാട്ടാണ്. ഇതുകൂടാതെ നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി, ഹൃദയ ദേവാലയം എന്നീ നിരവധി ഗാനങ്ങളും ഇവരുടെ സംഗീത സംവിധാനത്തിലുരുത്തിരിഞ്ഞു വന്ന ഗാനങ്ങളാണ്. ഒട്ടേറെ തമിഴ് ചിത്രങ്ങൾക്കും ഇവർ സംഗീത സംവിധാനം ചെയ്തിട്ടുണ്ട്. ജയന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊള്ളുന്നു. Malayalam Info ചാനലിലേക്ക് സ്വാഗതം. പ്രശസ്ത ഗായകനും സംഗീത സംവിധായകനുമായ കെ ജെ ജയൻ അന്തരിച്ചു. ഇന്ന് പുലർച്ചെ തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. നാളെ വൈകിട്ട് അഞ്ച് മുപ്പതിന് തൃപ്പൂണിത്തുറയിലെ ശ്മശാനത്തിൽ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരം നടക്കും. ഇന്ന് രാവിലെ കൊച്ചിയിലൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയ മൃതദേഹം നാളെ രാവിലെ എട്ട് മുപ്പതിന് തൃപ്പൂണിത്തുറയിലെ വീട്ടിലേക്ക് കൊണ്ടുവരും. അതുകഴിഞ്ഞ് മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെ ലായം കൂത്തമ്പലത്തിൽ പൊതുദർശനത്തിന് വയ്ക്കും. ഇരട്ടകളായ ജയവിജയന്മാർ ചേർന്ന് സംഗീത ശാസ്ത്രീയ രംഗത്തും സിനിമാ രംഗത്തും ഭക്തിഗാന രംഗത്തും നല്ല ഗാനങ്ങൾ സംഭാവന ചെയ്തിട്ടുണ്ട്. ഇതിൽ മികച്ച സിനിമാ ഗാനങ്ങളാണ് ധർമ്മശാസ്ത, നിറകുടം, സ്നേഹം തുടങ്ങിയവ. കൂടാതെ പാദപൂജ, ഷൺമുഖപ്രിയ, പാപ്പാത്തി എന്നീ തമിഴ് ഗാനങ്ങൾക്കും അദ്ദേഹം ഈണം പകർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഇരട്ട സഹോദരനായ വിജയന്റെ നിര്യാണത്തോടെ തനിച്ചായെങ്കിലും ഭക്തിഗാനങ്ങളിലൂടെയും കച്ചേരികളിലൂടെയും.